നമസ്കാരം. എന്താഘോഷം വന്നാലും കോഴിക്ക് കിടക്കപ്പുറതിയില്ല എന്ന് പറയുന്നത് പോലെയാണ് ഇടതുപക്ഷ പാർട്ടി ജനങ്ങളോട് കാണിക്കുന്നത്. കോടികൾ സമ്പാദ്യമുള്ള കേരളത്തിന്റെ സാമ്പത്തിക സ്രോതസ് പോലും നിയന്ത്രിക്കുന്ന ഭരണപക്ഷ പാർട്ടിക്ക് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കാശില്ലാത്രേ. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ വാട്സപ്പ് വഴി അക്കൗണ്ട് വിവരങ്ങൾ നൽകി പണപ്പിരിവ് നടത്തിയിരിക്കുന്നു. ഇനി ജനങ്ങളുടെ അടുത്തേക്ക് ബക്കറ്റുമായി ഇറങ്ങിയ വഴിയുള്ളൂ എന്നാണ് ലോക്സഭാ സ്ഥാനാർത്ഥികളായ പന്ന്യൻ രവീന്ദ്രനും വി എസ് സുനിൽകുമാറും അടക്കമുള്ളവർ പറയുന്നത്. ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? ബക്കറ്റ് പിരിവ് നടത്താനും ജനങ്ങളെ പിഴിയാനും പണപ്പിരിവ് നടത്താനും ഒരു കാരണം കണ്ടെത്താൻ കാത്തിരുന്ന സർക്കാരിന് ഇത് വീണുകിട്ടിയ അവസരമാണെന്നേ വിചാരിക്കാനുള്ളൂ. കേരളം കടക്കെണിയിലാണ്. ആ പേരിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഫണ്ടില്ലെന്നും ജനങ്ങളിൽ നിന്ന് പണപ്പിരിവ് നടത്തണമെന്നും പറയുന്നത് ഇടത് നേതാക്കളുടെ പുതിയ തന്ത്രം തന്നെയാണെന്ന് മനസ്സിലാക്കാം. പണമില്ലാതെ തങ്ങൾ പ്രതിസന്ധിയിലായെന്ന് ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിലെ സി പി ഐ സ്ഥാനാർത്ഥികളായ പന്ന്യൻ രവീന്ദ്രനും വി എസ് സുനിൽകുമാറും പറയുന്നു. പ്രചാരണത്തിന് പണമില്ലെന്ന് തുറന്നു പറയുകയാണ് സി പി ഐ നേതാക്കളും ഇപ്പോൾ. ജനങ്ങളിലേക്ക് ഇറങ്ങുകയല്ലാതെ വേറെ വഴിയില്ലെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്. കോർപ്പറേറ്റ് പ്രചാരണ തന്ത്രങ്ങൾക്ക് മുന്നിൽ പരമ്പരാഗത രീതി മാത്രം ഉപയോഗിച്ചാണ് സി പി ഐ ഇപ്പോൾ പ്രചാരണം നടത്തുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വാട്സ്ആപ്പ് വഴി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയാണ് പന്ന്യൻ രവീന്ദ്രന്റെ പണപ്പിരിവ്. തിരുവനന്തപുരം ഗ്രാമീൺ ബാങ്കിലെ തന്റെ അക്കൗണ്ട് നമ്പർ നൽകിയാണ് പന്ന്യൻ രവീന്ദ്രൻ സഹായത്തിനായി പണം അഭ്യർത്ഥിക്കുന്നത്. സുഹൃത്തുക്കൾക്ക് മാത്രം അയച്ചു നൽകി പണം പിരിക്കാനായിരുന്നു പന്ന്യൻ ഉദ്ദേശിച്ചത്. എന്നാൽ സുഹൃത്തുക്കൾ ഇത് ഷെയർ ചെയ്യാൻ തുടങ്ങിയതോടെ അഭ്യർത്ഥന വോട്ടർമാരിലേക്കും എത്തിയിരിക്കുന്നു. ചിലർ ആയിരം രൂപ വീതം അയച്ചു നൽകുന്നുണ്ടെന്നും സുഹൃത്തുക്കൾക്കിടയിൽ മാത്രം പിരിവ് നടത്താനാണ് ഉദ്ദേശിച്ചിരുന്നതെന്നും പന്ന്യൻ രവീന്ദ്രൻ പറയുന്നുണ്ട്. എനിക്ക് വലിയ സമ്പത്തൊന്നുമില്ല. പണം കണ്ടെത്താൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെയാണ് അക്കൗണ്ട് നമ്പർ നൽകി പണം പിരിക്കാൻ തീരുമാനിച്ചത്. പ്രചാരണത്തിലെ പണക്കൊഴുപ്പിനിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനിയും ഇരുപത്തിയേഴ് ദിവസത്തോളം ഇടവേള വരാതെ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. വാഹനങ്ങൾ ഓടാനും വാഹനങ്ങളിൽ പെട്രോൾ അടിക്കാനും പ്രവർത്തകർക്ക് ഭക്ഷണം കൊടുക്കാനുമൊക്കെ ചിലവഴിച്ചതിൽ അധികം പണം ഇനിയാണ് വേണ്ടിവരുന്നത്. കോൺഗ്രസിനും സി പി ഐക്കും എതിരെയുള്ള ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസുകൾ രാഷ്ട്രീയ പ്രതികാരമല്ലാതെ മറ്റൊന്നുമല്ല എന്നും പന്ന്യൻ രവീന്ദ്രൻ പറയുന്നു. മുൻപ് ഒരു തിരഞ്ഞെടുപ്പിലും നേരിടാത്ത സാമ്പത്തിക ഭീഷണി ഇത്തവണ നേരിടുന്നുണ്ടെന്നാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറും പറയുന്നത്. മുന്നോട്ടുള്ള പോക്കിനെ പറ്റി ആലോചിക്കുമ്പോൾ ആശങ്കയുണ്ട്. പണം കണ്ടെത്താനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. സി പി ഐയെ സംബന്ധിച്ച് പാർട്ടിയുടെ മേൽത്തട്ടിൽ നിന്നും പണം ലഭിക്കില്ല. താഴെത്തട്ടിൽ നിന്നും പണം പിരിച്ച് മുകളിലേക്ക് കൊടുക്കുന്നതാണ് പതിവ് രീതി. കോർപ്പറേറ്റുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ക്രൗഡ് ഫണ്ടിംഗ് അടക്കം ആലോചിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു.